പ്രാണവായുമായി റോഡിലൂടെ പായുന്ന ആംബുലൻസ് ഡ്രൈവർമാരുടെ കുടുംബങ്ങൾക്ക് ആംബുലൻസ് എമർജൻസി റെസ്പോൺസ് ടീം ഒരു കൈത്താങ്ങെന്ന നിലയിൽ അവശ്യ സാധനങ്ങൾ നൽകി. ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോയിട്ടുള്ള ആംബുലൻസ് ഡ്രൈവർമാർ തന്റെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. വലിയ രീതിയിൽ സാമ്പത്തികമൊന്നുമില്ലാത്ത ഈ കുടുംബങ്ങൾക്ക് ഒരു ചെറിയ കൈത്താങ്ങെന്ന നിലയിൽ ആദ്യപടിയായിട്ടാണ് ഞങ്ങൾ വീട്ടാവശ്യങ്ങൾ കൈമാറിയിട്ടുള്ളതെന്ന് Ambulance Emergency Response Team Coordinator Vahida Nisar പറഞ്ഞു.
ലെ ദുരന്തമനുഭവിക്കുന്ന പ്രദേശത്തെ റെസ്ക്യൂ ടീം അംഗങ്ങൾക്കും അവിടെ നൂറുകണക്കിന് ആംബുലൻസ് ഡ്രൈവർമാർക്കുമുള്ള കുടുംബങ്ങളിലേക്ക് ഞങ്ങൾക്ക് ആദ്യം എന്ന രൂപത്തിൽ തന്നെ നമുക്ക് സാധനങ്ങൾ എത്തിക്കാൻ സാധിച്ചു. അവരുടെ കുടുംബങ്ങളിൽ പട്ടിണി വരെ എത്തുന്ന, അതായത് 2-3 ദിവസങ്ങളിലായിട്ട് അവർ ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും മറ്റുള്ള ആളുകളെ, അതിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകളെയും അവിടെ മരണപ്പെട്ട ആളുകളെയും അവരുടെ പല സ്ഥലങ്ങളിലേക്കും ആംബുലൻസ് സർവീസ് വഴി എത്തിക്കുന്നവരുടെ കുടുംബങ്ങളിലേക്ക് നമ്മളുടെ കണ്ണുകൾ എത്തേണ്ടതുണ്ട്. അവരുടെ കുടുംബങ്ങളിൽ പട്ടിണി കിടക്കുന്നതിലേക്കാണ് ഞങ്ങളുടെ AET ambulance service, ambulance emergency rescue team അവിടെ എത്തുകയും അവർക്ക് ഇന്നലെ മുതൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുകയും അവരുടെ വീടുകളിലേക്ക് ഞങ്ങൾക്ക് ചെറിയ രൂപത്തിൽ കുറച്ച് വീടുകളിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുള്ളൂ എങ്കിൽ കൂടി ബാക്കിയുള്ള കുടുംബങ്ങളിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കുവാനുള്ള അടുത്ത ഒരു ഇതുമായിട്ടാണ് ഞങ്ങൾ ഈ വയനാട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നത്.
സഹപ്രവർത്തകരായ ആംബുലൻസ് ഡ്രൈവർമാർ 2-3 ദിവസമായി വീട്ടിൽ നിന്നും രക്ഷാപ്രവർത്തനത്തിനു വേണ്ടി സ്വന്തം ജീവൻ പണയം വെച്ച് രാപ്പകലില്ലാതെ രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് കുട്ടികളും സ്ത്രീകളും വൃദ്ധന്മാരും അടങ്ങിയിട്ടുള്ള കുടുംബങ്ങൾക്ക് അവശ്യ സാധനങ്ങൾ നൽകിയതെന്ന് പ്രസിഡന്റ് ഫിറോസ് എടപ്പാൾ, സെക്രട്ടറി അഫ്സൽ തളിക്കളം എന്നിവർ പറഞ്ഞു.
ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തിപ്പെട്ടതാണ്. വളരെ ദയനീയമാണ് ഇവിടുത്തെ അവസ്ഥകളെല്ലാം. കാര്യങ്ങൾ നമ്മൾ അവിടെ ഇരുന്ന് കേൾക്കുന്നത് പോലല്ല ഇവിടെ വന്ന് കാണുന്ന അവസ്ഥകൾ. തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് കുടുംബങ്ങളുടെ കുഞ്ഞുങ്ങളായാലും വലിയവരായാലും കിടക്കുന്ന അവസ്ഥകൾ കണ്ട് വളരെ സങ്കടത്തിലാണ്. ഞങ്ങൾ ഈ വണ്ടി നിറയെ സാധനങ്ങളായിട്ട് വന്നതാണ്. ഇവിടെ നമ്മൾ ക്യാമ്പിലല്ല നമ്മൾ കൊടുത്തിരുന്നത്. നമ്മൾ ഈ റെസ്ക്യൂ ടീമിന് പോയ ഓരോ സുഹൃത്തുക്കളുടെ വീട്ടിലും ഞങ്ങൾ ഓരോ കിറ്റുകളായിട്ട് ഇന്നലെ കൊണ്ടുകൊടുത്ത്, ഇന്നലെയും ഇന്നുമായിട്ട് ഞങ്ങൾ കൊണ്ടുകൊടുത്ത് ഇപ്പോൾ ഇതാ ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ സെക്രട്ടറി സംസാരിക്കും.
കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് ഇനിയും കുറേ ബാധ്യതകളായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കാരണം ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഇവിടുത്തെ സിറ്റുവേഷനുകളൊക്കെ നമുക്ക് മനസ്സിലായത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വരവ് ഞങ്ങളെന്തായാലും ഈ ഒരാഴ്ച കഴിഞ്ഞിട്ടായാലും ഞങ്ങളെത്തും. അതിൽ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ റെസ്ക്യൂവിൽ പങ്കെടുത്ത നമ്മളുടെ വളണ്ടിയർമാരുടെ വീടുകൾ ഒരാളും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് നമുക്കിപ്പോൾ ഈ ഒരു വരവുകൊണ്ട് മനസ്സിലായത്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞങ്ങളത് തെരഞ്ഞെടുത്ത് നമ്മളുടെ ഇവിടെയുള്ള പ്രവർത്തകരുമായിട്ട് ടൈപ്പാക്കിയിട്ട് അങ്ങനെ ഒരു ചെയ്യാനുള്ളൊരു പരിപാടിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തിരിക്കാൻ പോകുന്നത്. വളരെ ദുഃഖത്തോടെയാണ് പോകാൻ പോണത്. മഴയും അതേപോലെ തന്നെ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള കാലാവസ്ഥ അല്ല. അതിലാണെങ്കിലും ഈ പറഞ്ഞ മാതിരി വളണ്ടിയേഴ്സ് അത്യധികം വളരെയധികം ആത്മാർത്ഥത്തോടു കൂടിയിട്ടാണ് അവരവിടെ ഈ 10,000 പേരോളം ഉണ്ട്. ഈ ദുരന്തം നടന്ന സ്ഥലത്തേക്ക് ഇവിടുന്ന് ഇപ്പോൾ മേപ്പാടിയിലാണുള്ളത്.